അഭിഷേകം പകരപ്പെടുന്നത് ഐക്യതയോടുകൂടി പ്രാർത്ഥിക്കുന്ന ജനത്തിൻ്റെ നടുവിലാണ് പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച. ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമില്ലെങ്കിൽ, അന്യഭാഷ അടയാളത്തോട് സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഇന്ന് രാത്രി ദൈവത്തിൻ്റെ സന്നിധി പറയണം, കർത്താവേ, എൻ്റെ മേൽ അഭിഷേകം വേണം, എനിക്ക് അഭിഷേകം വേണം. എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാളിച്ചകളെ കർത്താവേ പ്ലീസ് ഫൊർഗീവ് മീ, എന്നോട് ക്ഷമിക്കണേ. എൻ്റെ നാവ് കൊണ്ട് ഞാൻ വേണ്ടാത്തത് ആരെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോർഡ് ഫൊർഗീവ് മീ, കർത്താവേ എന്നോട് ക്ഷമിക്കണം കർത്താവേ. അങ്ങനെ ക്ഷമിക്കുന്നവരുടെ മേൽ വലിയൊരു ആത്മാവിൻ്റെ പകർച്ച ദൈവം ചെയ്യും. വലിയൊരു ആത്മാവിൻ്റെ മാരി ദൈവം അയക്കും. ഈ പരിശുദ്ധാത്മാവിൻ്റെ മാരി ഇല്ലാത്തിടത്തോളം കാലം, അഭിഷേകം ഇല്ലാത്തിടത്തോളം കാലം നമ്മളെ നയിക്കുന്നത് നമ്മൾ സ്വന്തമായിട്ടാണ് നയിക്കപ്പെടുന്നത്. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള ഉള്ളവർ ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മുടെ ഇഷ്ടപ്രകാരം പോയാൽ അത് അപകടമാണ്. ഉണ്ടായിരുന്നു എൻ്റെ എൻ്റെ ഒരു മെൻറ്റർ, അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളൊരു ഭാഗമാണ്, എല്ലാവരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യരുത്, പ്രത്യേകിച്ച് നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ കൈവെക്കാവൂ. പിന്നെ എല്ലാവരുടെയും മുമ്പിൽ പോയി തല വെച്ച് കൊടുക്കുകയും ചെയ്യരുത്. സ്തോത്രം. എല്ലാവരുടെയും മുമ്പിൽ പോയി എന്ത് ചെയ്യരുത്? തല വെച്ച് കൊടുക്കരുതെന്ന്. യവനയിൽ വസിക്കുന്നത് ഏത് ആത്മാവാണെന്ന് നമുക്കറിയില്ല. അതറിയണമെങ്കിൽ നിങ്ങളിൽ പരിശുദ്ധാത്മാവ് വേണം. നിങ്ങളിൽ എന്തോ വേണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പകർച്ച വേണം. അപ്പോൾ നിങ്ങൾക്ക് ആളിനെ ഡിസൈൻ ചെയ്യാനൊക്കും. നിങ്ങൾക്ക് ആളിനെ എന്തോ ചെയ്യാനൊക്കും? ഡിസൈൻ ചെയ്യാനൊക്കും. അതുകൊണ്ട് എല്ലായിടത്തും നമ്മൾ എല്ലാം ശരിയാണെന്ന് പറഞ്ഞ് പോകരുത്. പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം, കർത്താവേ, ഞാൻ പോകുന്ന റൂട്ട് ശരിയാണോ? എൻ്റെ ഇഷ്ടമല്ല വേണ്ടത്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ എന്തോ വേണം. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവിനാലൊന്ന് നടന്നു നോക്കിയേ, ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ത് ചെയ്യുന്നറിയാവോ? വെളിപ്പെടും. അങ്ങനെ വന്നപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഈ പകർച്ച സഭയില്ല. ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത് ഇങ്ങനെ, നമ്മുടെ ദൈവം ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തി ആ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും ഇരുത്തുന്നവനാണ് നമ്മുടെ ദൈവം. അടുത്ത വാക്യം ജെയിംസിൽ പറയുന്നു, അവൻ നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവരുടെ അടുക്കിലേക്ക് അവൻ ഇറങ്ങി വരുന്നു.
അങ്ങനെയെങ്കിൽ എന്ത് കണ്ടും നമുക്ക് നിഗളിക്കാൻ ഒക്കത്തില്ല. എന്തെങ്കിലും തന്നിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഗ്രേസാണ്, ദൈവമക്കളുടെ പ്രാർത്ഥനയാണ്, ദൈവസഭയുടെ പ്രാർത്ഥനയാണ്. അതിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിൽ നിൽക്കാൻ പ്രാർത്ഥിക്കണം. അധികം ഭക്തി കാണി അമിത ഭക്തിക്കാരെ സൂക്ഷിച്ചോണം. ഭയങ്കരമായിട്ട് അങ്ങ് സ്നേഹം അഭിനയിക്കുന്നവരെ സൂക്ഷിച്ചോണം. അതെവിടായാലും, നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും സഭയിലായാലും എവിടായാലും.